ഇന്നലെ നമ്മുടെ ദിലീപേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യലായിക്കൊണ്ട് ബാ ഭ ബാ എന്ന സിനിമയുടെ പുതിയൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് സിനിമയുടെ റിലീസ് ഡേറ്റ് ആണ്. ക്രിസ്മസിനൊക്കെ ആയിരുന്നു പറഞ്ഞ ഒരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. ഡിസംബർ 18-ാം തീയതിയാണ്. പിന്നെ അത് മാത്രമല്ലാതെ ഒരു കിടില ഗ്ലിംസും അവർ പുറത്തിറക്കിയിട്ടുള്ളൂ. നമ്മുടെ ലാലേട്ടന്റെ ശബ്ദത്തോടു കൂടിയാണ്. ഇത് അടിപൊളി തന്നെയായിരുന്നു. രാഘവ ലോറൻസ് നായകനാവുന്ന പുതിയ സിനിമയാണ് ബെൻസ്. ഈ സിനിമ നമ്മുടെ LC universe പെടുന്ന സിനിമ എന്ന് പറഞ്ഞ് കുറേ റൂമേഴ്സ് ഇങ്ങനെ പുറത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് കൺഫേം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ നരേനും സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഏത് യൂണിവേഴ്സ് പെടുന്നതാണ് ഇപ്പോൾ പിടുത്തം കിട്ടിയില്ല കറക്റ്റായിട്ട്. ചിലപ്പോൾ വിക്രമാകാം, കൈദിയാകാം, ചിലപ്പോൾ ലിയോയും കൂടിയാകാം. അങ്ങനെ ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്ന വരാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇഷ്ടംപോലെ ലൊക്കേഷൻ സ്റ്റിൽസും അവർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ അല്ല, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, ജസ്റ്റ് പറഞ്ഞതന്നേ ഉള്ളൂ. റിബൽ സ്റ്റാർ പ്രഭാസ് നായകനാവുന്ന പുതിയ സിനിമയാണ് അനിമൽ എന്ന സിനിമയ്ക്ക് ശേഷം സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയിൽ നമ്മുടെ ഡോൺലി അണ്ണനും കൂടി ഭാഗമാകും എന്ന് പറഞ്ഞ് കുറേ റൂമേഴ്സ് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കൺഫേം ആവുന്ന രീതിയിൽ അവർ ഒരു ചെറിയ ഗ്ലിംസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡോൺലിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഉറപ്പിക്കാം, നമ്മുടെ ഡോൺലി അണ്ണനും സിനിമയിലൊരു ഭാഗം തന്നെയാണ്. പ്രഭാസ് സിനിമയുടെ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വരാൻ പോകുന്നത്, സൂപ്പർ കോപ്പ്.